ഹായ് മക്കളെ, SHARE THE KNOWLEDGE-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് LSS പരീക്ഷയ്ക്ക് ആവശ്യമായ EVS-ലെ വയലും വനവും എന്ന ചാപ്റ്ററിലെ ഏതാനും കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ്. അപ്പൊ നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യത്തെ ചോദ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്രാവശ്യം കുറച്ച് ജലജീവികളുമായി സംബന്ധിച്ചുള്ള ചോദ്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന മത്സ്യം ഏതാണ്? നമ്മുടെ സംസ്ഥാന മത്സ്യം ഏതാ? നമ്മുടെ സംസ്ഥാന മത്സ്യമാണ് കരിമീൻ. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ മത്സ്യം ഏതാണ്? നമ്മുടെ ദേശീയ മത്സ്യം ഏതാ? അറിയോ ആർക്കേലും? അറിയില്ല അല്ലേ? അപ്പൊ നമ്മുടെ ദേശീയ മത്സ്യമാണ് അയല. അതുപോലെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഏതാ ദേശീയ ജലജീവി? അത് കുറച്ച് ടഫാ, അതങ്ങനെ അറിയാനൊന്നും ചാൻസ് ഇല്ല, ചെറിയ മക്കളല്ലേ. നമ്മുടെ ദേശീയ ജലജീവിയാണ് ഗംഗാ ഡോൾഫിൻ. അപ്പൊ നമ്മുടെ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മത്സ്യങ്ങളുടെ ശ്വസനാവയവം ഏത്? നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മത്സ്യങ്ങൾ ഏത് വഴിയാണ് ശ്വസിക്കുന്നതെന്ന്? നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത കാര്യമാണല്ലേ അത്. അപ്പോൾ മത്സ്യങ്ങളുടെ ശ്വസനാവയവം എന്ന് പറഞ്ഞാൽ അവയുടെ ചെകിളപ്പൂക്കളാണ് അവയുടെ ശ്വസനാവയവം. അപ്പോൾ മത്സ്യങ്ങളുടെ ശ്വസനാവയവം എന്ന് പറഞ്ഞാൽ മത്സ്യങ്ങളുടെ ചെകിളപ്പൂക്കൾ. പിന്നെ മത്സ്യങ്ങളെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ എന്ത് പേരിലാണ് വിളിക്കുന്നത്? ആർക്കേലും അറിയോ? മത്സ്യങ്ങളെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ഇക്തിയോളജി എന്ന പേരിലാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസുകളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.